ഈ നമ്പർ ഒഴികെ മറ്റേത് വണ്ടി വന്നാലും പിടിച്ചോണം ഇതെൻ്റെ ഒരു വാശിയുടെ പ്രശ്നമാണ് ആദ്യം ഞാൻ ഏറ്റു വർഗിച്ചായിരുന്നു പറഞ്ഞു കൊടുക്കേ നോട്ട് ചെയ്തോ ടി എൻ ഫോർ ഡബിൾ ടു ഡബിൾ ഫൈവ് ആ ടി എൻ ഫോർ ഡബിൾ ടു ഡബിൾ ഫൈവ് ആ ഡബിൾ ടു ഡബിൾ ഫൈവ് അല്ലേ കെ എൽ നയൻ ത്രീ ഡബിൾ സിക്സ് ത്രീ ഇതുപോലെ നമ്മുടെ മൂന്ന് വണ്ടികളുടെയും ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഒക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം അതിനുശേഷം ആദ്യം ചെക്ക് പോസ്റ്റ് കിടക്കേണ്ടത് നമ്മുടെ ഈ മൂന്ന് ലോറികളായിരിക്കണം ഓ ആദ്യത്തെ വണ്ടിയിലൊക്കെ കിളിയായിട്ട് നീണ്ടാവണം ആര് ചോദിച്ചാലും ചിന്നാടന്റെ ലോഡാന്ന് പറഞ്ഞാൽ മതി ചിന്നാട മുതലാളിയുടെ ലോറികളാ മൂന്ന് ലോഡുണ്ട് എന്താണോ വണ്ടിയിൽ പെട്രോളാ അല്ല ഡീസലാ കുറവേ സാർ ചിന്നാടന്മാരുടെ ലോറികൾ ആ നമ്പരല്ല ഒന്ന് ചെക്ക് ചെയ്തേ എന്താ സാറേ എന്താ കോഡ് കാലാപ്പാനി ചിന്നാടെ കാലാപ്പാനി എന്റെ വണ്ടി കഞ്ഞിലോടാണ് ചെക്ക് പോസ്റ്റിലൊക്കെ പറഞ്ഞു കോഡ് മറക്കണ്ട കാലാപ്പനി നമസ്കാരം സാറേ നീ എന്നെ സാറൊന്ന് വിളിക്കരുത് സോറി സാറേ അയ്യാ ഒന്ന് പൊക്കി തരണേ പൊക്കി തരാ എല്ലാരും ആയില്ലേ ഈ മൂന്ന് ലോഡും പ്ലാറ്റും അടക്കമുള്ള കുടിവെള്ളം ആയിരിക്കും അല്ല സ്പിരിറ്റാ സ്പിരിറ്റോ ആ കേറി കീറി സാർ

എവിടെ ആയിരുന്നു ഡൗവേ വണ്ടിയുടെ മുമ്പിലല്ലോ എസ്കോട്ട് വരണ്ടത് ഇവര് എന്നെ സംശയിച്ചില്ലോ എന്നതാണോ പ്രശ്നം ഈ ലോറികൾ ആരെയെന്നുള്ളതാ പ്രശ്നം ഇതെല്ലാം ലോറികൾ തന്നെ ആ കേട്ടല്ലോ എല്ലാരും കേട്ടല്ലോ കള്ളസ്പിരിറ്റുമായിട്ട് വന്ന ഈ മൂന്ന് ലോറികളും നമ്മുടെ ബഹുമാനപ്പെട്ടത് ലോറികൾ അല്ലെങ്കിൽ നമുക്ക് എന്തായാലും ഉടമസ്ഥോ അപ്പൊ അയാളെ പിടി ചാത്തടാം എങ്ങനെയുണ്ട് എന്റെ ഐഡിയ സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ ഫേസ് വല വർക്കിച്ച് ഒന്ന് ഇവിടെ ഒന്ന് ലോറിയിൽ ലോഡ് ലോറിയിലോടക്കം വൻ നഷ്ടം വരുമെന്ന് എനിക്കറിയാം വർക്കിച്ചന്റെ വണ്ടികളുടെ നമ്പർ ഉപയോഗിച്ച് എന്റെ ലോറികൾ ഒരു മണിക്കൂർ മുമ്പ് പാലക്കാട് അതിർത്തി കടന്നു ഇനി മഷിയിട്ട് നോക്കിയാലും കിട്ടില്ല എന്തിനാ വർക്കിച്ചൻ എന്റെ റൺവേ വേക്കറി കളിച്ചത് അതുകൊണ്ടല്ലേ ഞാൻ കേട്ടി കളിച്ചത് ഇനി എന്റെ റൺവേ വേക്കറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ

എന്താ പ്രശ്നം തന്നെ നമുക്ക് നമുക്ക് ലോഡ് പല രീതി എടുത്തൂടെ അപ്പാ അത് അത് അപ്പനോട് വേണ്ട ആ ആ സ്പിരിറ്റ് ഉപയോഗിക്കാൻ കൊള്ളില്ല സെക്കൻഡ് ക്വാളിറ്റിയാ അതെ ഈ ബിസിനസ് മോക്ഷം കിട്ടാനേ അങ്ങനെ പറയരുത് ജോണി ചെയ്യുന്നത് സ്പിരിറ്റ് അച്ചോടാണെങ്കിലും ഉണ്ട് ഒരു നേരും നിറയും ഇന്ന് അവരെ നമ്മുടെ സ്പിരിറ്റ് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല ആ വിശ്വാസം നശിപ്പിക്കരുത് എന്ന് വെച്ചാ ഓ ശിവ അവനൊന്നും അറിയില്ല കണ്ടിട്ട് ആ ശിവ കത്തുണ്ടായിരുന്നു ദുബായിന്ന് എന്താടാ വീട്ടീന്ന ഗോപിയുടെ അച്ഛൻ മരിച്ചു എപ്പോ മരിച്ചിട്ട് കുറച്ചു കൊറച്ചായി നമുക്കൊന്ന് പോകണ്ടേ എവിടേക്ക് നമ്മളിപ്പൊ ദുബായിലല്ലേ ഓ അപ്പൊപിക വീടൊഴിഞ്ഞു പോവാത്രേ എന്നാ ഞങ്ങള് നാട്ടിലെ വീട്ടിലാരും ഇല്ലാത്ത സ്ഥിതിക്ക് മോളെ ദിവാറിന്റെ വീട്ടിൽ തന്നെ ആയിരിക്കും താമസിപ്പിക്കുകയല്ലേ അതില് ചെറിയൊരു പ്രശ്നമുണ്ട് കല്യാണം തുടങ്ങി ഇവളുടെ ബാധ്യത മൊത്തം എന്റെ തലയിലാകുമെന്ന് വൈഫിനൊരു പേടി ഒന്ന് വട്ടം സൂചിപ്പിക്കുകയും ചെയ്തു അതുകൊണ്ട് ഇലയ്ക്കും ഉള്ളിനും കേടില്ലാതെ ഞാനൊന്ന് തീരുമാനിച്ചു തൽക്കാലം ഗോപി ഒരു ഹോസ്റ്റലിലാക്കുക അവിടെ അടുത്തൊരു തുണിക്കടയിൽ ജോലിയും ശരിയാക്കിയിട്ടുണ്ട് ഇനിയിപ്പോ ആരെ ആശ്രയിക്കാതെ ഇവൾക്ക് ജീവിക്കാൻ കഴിയല്ലോ വൈകി അവിടെത്താൻ രാത്രിയാവും

ോളെ വലതുകാല വെച്ച് കയറിക്കോ മോളെ